മഞ്ഞുമ്മൽ ബോയ്സ് നിർമാതാക്കൾക്ക് ഇളയരാജയുടെ വക്കീൽ നോട്ടീസ്. കൺമണി അൻപോട് കാതലായി എന്ന ഗാനം ചിത്രത്തിൽ ഉൾപ്പെടുത്തിയത് തന്റെ അനുമതി തേടാതെയെന്ന് കാണിച്ചാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. ബോക്സ് ഓഫീസിൽ കോടികളുടെ കളക്ഷൻ നേടിയ ഹിറ്റ് ചിത്രം മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമാതാക്കൾക്ക് വക്കീൽ നോട്ടീസ് അയച്ചത് സംഗീത സംവിധായകൻ ഇളയരാജ. കൺമണി അൻപോട് എന്ന ഗാനം ചിത്രത്തിൽ ഉൾപ്പെടുത്തിയത് തന്റെ അനുമതി തേടാതെയാണ് എന്ന് കാണിച്ചാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. തമിഴിലെ ഹിറ്റ് സിനിമയായ ഗുണയിലെ കൺമണി അൻപോട് എന്ന ഗാനത്തിന് സംഗീതം പകർന്നത് ഇളയരാജയാണ്. പകർപ്പവകാശ ലംഘനം നടത്തിയെന്നാണ് നോട്ടീസിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒന്നുകിൽ അനുമതി തേടണം, അല്ലെങ്കിൽ ഗാനം ഒഴിവാക്കണം. പതിനഞ്ച് ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നാണ് നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് മലയാള സിനിമയുടെ തന്നെ ചരിത്രം തിരുത്തിക്കുറിക്കുകയായിരുന്നു. മലയാളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി മഞ്ഞുമ്മൽ ബോയ്സ് മാറുകയായിരുന്നു. രണ്ടായിരത്തി ആറിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് ചിത്രം ഒരുക്കിയത്. മഞ്ഞുമ്മലിൽ നിന്നും കൊടൈക്കനാലിലേക്ക് ടൂർ പോയ ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ കഥയാണ് ചിത്രം പറഞ്ഞത്. ഗുണ ഗുഹയ്ക്കുള്ളിൽ ചങ്ങാതിമാരിൽ ഒരാൾ കുടുങ്ങിപ്പോകുന്നതും സുഹൃത്തുക്കൾ അവരുടെ ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് കൂട്ടുകാരനെ രക്ഷിക്കുന്നതുമാണ് സിനിമയുടെ ഇതിവൃത്തം. ചിത്രത്തിൽ കൺമണി അൻപോട് കാതലൻ എന്ന് തുടങ്ങുന്ന ഗാനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്.